പ്രേക്ഷകർക്ക് നമസ്കാരം. മലപ്പുറത്ത് സിറാജുദ്ദീൻ എന്ന മതപ്രഭാഷകന് മതപ്രചരണം നടത്തുന്ന സിറാജുദ്ദീൻ സ്വന്തം ഭാര്യയെ വീട്ടിൽ നിന്ന് നിർബന്ധിച്ച് പ്രസവിപ്പിച്ച് മരണത്തിലേക്ക് തള്ളിവിട്ട ക്രൂരമായ കൊലപാതകം ചെയ്ത സിറാജുദ്ദീനുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ എന്തുകൊണ്ടാണ് അന്തിച്ചർച്ച നടത്താത്തത്? നമ്മുടെ കേരളത്തില് ഗൗരവകരമായിട്ട് പ്രമുഖ മാധ്യമങ്ങൾ ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കേരളത്തില് ഇത്തരത്തില് ദുരിതം അനുഭവിക്കുന്ന സ്ത്രീകൾ ഇനിയും ഒരുപാടുണ്ട്. വെറുതെ പറയുന്നല്ല. നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള മറ്റൊരു സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നൊരു വീഡിയോ ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഷെർബീന മേഡത്തിന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പൊ 5 ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. അവിടെ നുസ്രത് മേഡത്തോട് ചേർന്ന് നിൽക്കുന്ന ആളാണ് ഷെർബീന മേഡം, തൃശ്ശൂര്. 5-ാം ദിവസം 6-ാം ദിവസത്തെ കുട്ടിയാണ് ആ കയ്യിലുള്ളത്. ഈ ഒരു ദിവസത്തിൽ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഇവർ. നിങ്ങളോടൊപ്പം പഠിക്കുകയും തിരിച്ചറിവ് നേടുകയും അവർ സ്വതന്ത്രമായി അവരുടെ ഒരു തീരുമാനമെടുക്കുകയും പണ്ടുകാലത്തൊക്കെയും നടന്നതുപോലെ വളരെ സ്വസ്ഥമായ സന്തോഷകരമായ പുതുജീവനെ ഏറ്റെടുക്കുന്ന സുന്ദര മുഹൂർത്തത്തിന് സാക്ഷിയായ അതിന് കാരണക്കാരായ ആളുകൾ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ, ഈ പറഞ്ഞോണ്ടിരിക്കുന്നവനൊക്കെ അടുത്ത സിറാജുദ്ദീൻ തന്നെയാ, ഒരു തർക്കവും വേണ്ട. സാധാരണ സ്ത്രീകളെ വീട്ടിൽ നിന്ന് പ്രസവിപ്പിക്കാൻ ഇത്തരം ആളുകളാണ് നിർബന്ധിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ആദരിക്കൽ ചടങ്ങ്, വീട്ടിൽ നിന്ന് പ്രസവിച്ചവരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന വിഷയ. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളോട് അതുകൊണ്ടൊക്കെയാ ഇതൊന്ന് അന്തിച്ചർച്ച നടത്താൻ പറയുന്നത്. മനോരമയിൽ ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത വന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കുറച്ചു മുമ്പേ നമ്മുടെ കേരളത്തിൽ പ്രചരിക്കുന്നുണ്ട്. അതിന്റെ ഒരു യാഥാർത്ഥ്യം കൃത്യമായിട്ട് മനോരമ തന്നെ വാർത്ത ചെയ്തിട്ടുണ്ട്. ഞാനത് വായിച്ചു കേൾപ്പിക്കാം. വീട്ടിൽ പ്രസവം നടത്തിയവർക്ക് ആദരവും അവാർഡ് ദാനവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മനോരമയിൽ വന്ന വാർത്തയാ. കുറച്ച് സ്ത്രീകൾ വീട്ടിൽ നിന്ന് പ്രസവിച്ചതിന് അവരെ വിളിച്ച് ആദരിക്കുക. എന്തിനാ? മറ്റുള്ളവരും ഇത് കണ്ടു പഠിക്കോ, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. മൈക്ക് പിടിച്ചൊരുത്തൻ ഇങ്ങനെ നടക്കുന്നുണ്ടില്ലേ, അടുത്ത സിറാജുദ്ദീനാ, അതിൽ ഒരു തർക്കം ആർക്കും വേണ്ട. അടുത്ത സിറാജുദ്ദീൻ ആവേണ്ടെങ്കിൽ ബോധമുള്ള ആളുകള് ഗൗരവത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യണം. നമ്മുടെ പോലീസ് സംവിധാനം ഇത്തരം വിഷയങ്ങൾ ആദരിക്കൽ ചടങ്ങ് നടക്കുന്നതിനെതിരെ ശക്തമായ അന്വേഷണം നടത്തണം. എന്തിനു വേണ്ടിയാ? നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരായ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാ, മറ്റാർക്ക് വേണ്ടിയിട്ടല്ല.
നിങ്ങളിത് കാണുന്നില്ലേ? എന്നിട്ട് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾക്കൊന്നും തന്നെ യാതൊരു പ്രശ്നവുമില്ല. ഈ സിറാജുദ്ദീൻ തന്നെ മതപ്രഭാഷണവും മതപ്രചരണവും ഒക്കെ എന്താ പ്രധാനമായിട്ട് ചെയ്യുന്നത്? അല്ല, ഒന്നാം തരം അന്ധവിശ്വാസമാ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മരിച്ചവരെ ജീവിപ്പിക്കുക, അത്തരത്തിലാ. ബോധമുള്ള ഏതൊരാൾക്കും വലിയ ചിന്ത വരില്ലേ? ഈ പറയുന്ന സിറാജുദ്ദീൻ സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്തിയിട്ട് മരിപ്പിച്ചിട്ട് ഒന്ന് ജീവിപ്പിക്കാൻ ശ്രമിച്ചതാണോ? ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഈ പറയുന്ന സിറാജുദ്ദീന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ വളരെ വ്യക്തമാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് അത് മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് സിറാജുദ്ദീനൊക്കെ മുന്നോട്ട് പോകുന്നത് എന്ന്. ആരുടെയോ ഭാര്യ മരിച്ചിട്ടും ജീവിച്ചു എന്ന വലിയ വാർത്തയൊക്കെയാണ് അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു വ്യക്തി സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്തിയത് തന്നെയായിരിക്കും. അത് നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ കണ്ടുപിടിക്കട്ടെ. ഒരു വാർത്തയുണ്ട് മലപ്പുറത്ത് നിന്ന് തന്നെയുള്ള മറ്റൊരു വാർത്ത, 2017-ലുള്ളൊരു വാർത്തയാണ്. ഷിംന അസീസ് എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ് ഈ ഒരു വാർത്ത പോസ്റ്റ് ചെയ്തുകൊണ്ട് വളരെ വ്യക്തമായിട്ട് നമ്മുടെ കേരളത്തിലെ മുസ്ലിം സമുദായം കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട, വളരെ ഗൗരവത്തിൽ തിരിച്ചറിയേണ്ട ഒരു പോസ്റ്റാണ് ഡോക്ടർ ഷിംന അസീസ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അവർ ഈ പോസ്റ്റ് ചെയ്യുന്നതിന് ഒരു ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു ന്യൂസ് അവർ ഫോട്ടോയായിട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ പോസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ആ ഒരു ന്യൂസിലുള്ളത്, മലപ്പുറത്ത് ഒരു സ്ത്രീ അതായത് വീട്ടിലെ നമ്മൾ ഈ പറയുന്ന അസറാജുദ്ദീനും അസ്മയൊക്കെയായി ബന്ധപ്പെട്ട കേസ് പോലെ തന്നെയുള്ളൊരു കേസാണ്. ഒരു സ്ത്രീയെ നിർബന്ധിപ്പിച്ച് വീട്ടിൽ പ്രസവിപ്പിച്ചു, വീട്ടിൽ പ്രസവിച്ച് കുട്ടി ജനിക്കുക ചെയ്തു. അതിനുശേഷം ആ ഒരു സ്ത്രീക്ക് വലിയ രീതിയിൽ ബ്ലീഡിംഗ് ഉണ്ടായി. അതിനെ തുടർന്ന് ആ സ്ത്രീ വലിയ നിർബന്ധം പിടിച്ചതിനെ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് ഫാമിലി കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ എത്തിയിട്ടും ഫാമിലി നിർബന്ധം പിടിക്കാണ്, ഇവിടെ അഡ്മിറ്റ് ചെയ്യരുത്, ഞങ്ങളുടെ മതപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അഡ്മിറ്റ് ചെയ്യരുത് എന്ന് ഫാമിലി നിർബന്ധം പിടിച്ചു. അതിനെ തുടർന്ന് ആ ഒരു സ്ത്രീ കൊല്ലപ്പെടുകയും മരണപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് വാർത്ത. അപ്പൊ പ്രത്യേകം പറയുന്നുണ്ട്, സ്ത്രീകൾ ഹോസ്പിറ്റലിലേക്ക് പോവണമെന്ന് നിർബന്ധം പിടിച്ചാൽ പോലും ഇത്തരം ഫാമിലികളൊക്കെ ഒറ്റപ്പെടുത്തുന്ന വിഷയങ്ങൾ പോലും ഉണ്ട് എന്നുള്ളതും ടൈംസ് ഓഫ് ഇന്ത്യയിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 2017 ഷിംന അസീസ്, ഡോക്ടർ ഷിംന അസീസ് പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇന്നും മലപ്പുറത്തിനും കേരളത്തിനും അത് വലിയ രീതിയിൽ ബാധകമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പ്രത്യേകിച്ച് സാധാരണക്കാരായ മുസ്ലിങ്ങളൊക്കെ തന്നെ തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു പോസ്റ്റ് തന്നെയാണ്. ഞാനൊന്ന് വായിക്കാം.
ഡോക്ടർക്ക് നഗ്നത കാണാമോ? പ്രസവം കാണാമോ? ശരീരം വെളിവാക്കാമോ? ഞാനൊരു മലപ്പുറത്തുകാരി മുസ്ലിം സ്ത്രീയാണ്. അസീസിനും ആയിഷക്കും ജനിച്ചതിലും അപ്പുറം കാരണങ്ങളാൽ ഇസ്ലാം എന്ന എൻ്റെ വിശ്വാസത്തെ മുറുകെ പിടിക്കാൻ ഇഷ്ടപ്പെടുന്നവൾ. ഞാനൊരു ഡോക്ടറും കൂടിയാണ്. എനിക്ക് 2 മക്കൾ, 2 പ്രസവവും ആശുപത്രിയിൽ നിന്ന്. രണ്ടാമത് സിസേറിയൻ ചെയ്തത് എൻ്റെ തന്നെ പ്രൊഫസർ. കൂട്ടുകാരുടെ കലപിലക്കിടയിലായിരുന്നു സർജറി. സ്വന്തം താല്പര്യമൊന്നും കൊണ്ടുമാത്രം മെഡിക്കൽ സയൻസ് പഠിക്കാൻ തീരുമാനിച്ചവൾ. ആദ്യ വർഷം അനാട്ടമി പഠിപ്പിക്കാൻ കിടന്നു തന്ന മൃതശരീരങ്ങളായിരുന്നു എൻ്റെ ആദ്യ രോഗികള്. നൂൽബന്ധമില്ലാതെ കിടന്ന അവരെ നേരെ നോക്കാൻ പോലും 2 ദിവസം എനിക്ക് നാണം തോന്നിയിരുന്നു. പിന്നെ മനസ്സിലായി ജീവനൊഴികെ ബാക്കിയെല്ലാം അവർക്കും എനിക്കും സമമെന്ന്. അസ്തിത്വം ഇതാണ്. വസ്ത്രമെന്ന മറയ്ക്കപ്പുറം എല്ലാവരും മണ്ണിൽ അഴുകാനുള്ളവരെന്ന തിരിച്ചറിവ് ആണിയടിച്ച് ഉറപ്പിച്ചു. രണ്ടാം വർഷം ആദ്യ ക്ലിനിക്കൽ ക്ലാസ്സിൽ എൻ്റെ ആദ്യ കേസായി ഞാൻ കണ്ടത് വൃഷ്ണസഞ്ചിയിലേക്കിറങ്ങിയ കുടലിറക്കം. രോഗിയുടെ നാണം കണ്ട് അസ്വസ്ഥയായി. സ്വകാര്യ ഭാഗം കാണിക്കേണ്ടി വരുന്ന രോഗിയെ സമാധാനിപ്പിക്കാനും കാണുന്നത് ഡോക്ടറാണ്, വിഷമിക്കേണ്ട എന്ന് പറയാനും പഠിച്ചത് ഏതാണ്ടൊരാഴ്ച കൊണ്ടായിരുന്നു. ആദ്യമായി പ്രസവം കാണാൻ കൂടെ പുരുഷ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു, മെഡിക്കൽ വിദ്യാർത്ഥികൾ. പ്രസവം നടക്കുന്ന അവയവം ശ്രദ്ധിക്കാതെ അവർ നിന്ന് വിയർക്കുന്നുണ്ടായിരുന്നു. ആ അമ്മയുടെ കരച്ചിൽ സഹിക്കാൻ വയ്യാതെ അവർ രണ്ടുപേരും ഇടക്ക് വെച്ച് ഇറങ്ങിപ്പോയി. അവരുടെ പ്രസവം കഴിഞ്ഞപ്പോഴേക്കും കണ്ടുനിന്ന ഞങ്ങൾക്കെല്ലാം ഒന്ന് പെറ്റണീറ്റ ആശ്വാസമായിരുന്നു. പ്രസവ സമയത്ത് പുരുഷ ഗൈനക്കോളജിസ്റ്റിനോളം കരുണ സ്ത്രീകളിൽ കണ്ടിട്ടില്ല. പ്രസവ സമയത്ത് ഡോക്ടറോ സ്റ്റാഫോ അവയവം ശ്രദ്ധിക്കാറില്ല, അതിനൊട്ട് കഴിയുകയുമില്ല. രണ്ടാളെ രണ്ടിടത്താക്കാൻ വേണ്ടി പണി 18ഉം പയറ്റുന്നതിനിടയ്ക്ക് ഓരോ സങ്കീർണതയും ഒഴിവാക്കാൻ ഡോക്ടർ ശ്രദ്ധിക്കുന്നുണ്ടാകും. കുഞ്ഞു കിടക്കുന്ന നിലയൊന്ന് മാറിയാൽ, അമ്മ അപ്രതീക്ഷിതമായി പ്രഷർ കൂടി ബോധരഹിതയായാൽ, പ്രസവശേഷം മറുപിള്ള വേർപെട്ടിട്ടില്ലെങ്കിൽ മലപ്പുറത്ത് വീണ്ടും മാതൃമരണം. എൻ്റെ സമുദായം, എൻ്റെ നാട്. ചികിത്സ വേണ്ടെന്ന് വെക്കുന്ന ഗർഭിണി, ഒത്താച്ചി എന്ന് ഞങ്ങൾ വിളിക്കുന്ന ചൗര ജോലി ചെയ്യുന്ന കുടുംബത്തിലെ സ്ത്രീകളാണ് അവിടുത്തെ ഡോക്ടർമാർ. വേദനയല്ല, ഒരു ധൈര്യം വൈരാഗ്യബുദ്ധിയാണ് തോന്നുന്നത്. മറ്റാരോടുമല്ല, സ്വയം തന്നെ. ഇത്രയൊക്കെ മെനക്കെട്ടിട്ടും പറഞ്ഞുകൊണ്ടിരുന്നിട്ടും പറഞ്ഞത് തന്നെ പറഞ്ഞിട്ടും നാണക്കേട് തോന്നുന്നു. ഇരുട്ടറയിൽ പിടഞ്ഞു തീരാനുള്ളതായിരുന്നില്ല പെണ്ണെ നിന്റെ ജീവൻ. ഞങ്ങളാരും നിന്റെ നഗ്നതയിൽ ഭ്രമിക്കുകയോ നിന്നെ പരിഹസിക്കുകയോ ഞങ്ങൾക്കിടയിലെ പുരുഷന്മാർ ആംനിയോട്ടിക് ദ്രവവും ചോരയും നനച്ച നിന്റെ കുഞ്ഞിന്റെ മൂർധാവ് പുറത്തു വരുന്നുണ്ടോ എന്ന് നോക്കാതെ അവയവ ദർശനം നടത്തി സായുജ്യമടയുകയോ ചെയ്യില്ലായിരുന്നു.
ഞാനും നീയും വിശ്വസിക്കുന്ന ഇസ്ലാമും പടച്ചോനും മനഃപൂർവ്വം ചികിത്സ നിഷേധിച്ച് ആ കുഞ്ഞിന് തള്ളയില്ലാതാക്കിയതിന് നിന്നെയും വീട്ടുകാരെയും തോളിൽ തട്ടി പ്രശംസിച്ച് ജന്നാത്തുൽ ഫിർദൗസിലേക്ക് എൻട്രി തരുമെന്ന് വിശ്വസിക്കാനാവുന്നില്ല. മുലപ്പാലിന് തൊള്ളക്കീറി കരയുന്ന പൈതലിനെ ഓർത്തിട്ട് നെഞ്ചു പിടയുന്നു. അതൊരു വലിയ വിവരക്കേട് കൊണ്ടാണെന്ന് ഓർക്കുമ്പോൾ, അതും എൻ്റെ മഞ്ചേരിയിലെന്നറിയുമ്പോൾ, 6 കൊല്ലം കൊണ്ട് കഴുത്തിൽ കയറിയ കറുത്ത കുയൽ വലിച്ചെറിഞ്ഞ് ഒരു പോക്ക് പോകാനാണ് തോന്നുന്നത്. പടച്ചോനെ, നിന്റെ കൗമിനെ നീ തന്നെ കാക്ക്. NB എന്ന് എഴുതിക്കൊണ്ട് മറ്റു കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. കിട്ടിയ തക്കത്തിന് ഇസ്ലാമിനെ എതിർക്കാനും പുച്ഛിക്കാനും അവഹേളിക്കാനും ഈ പോസ്റ്റ് ഉപയോഗിക്കുന്നവരെ കണ്ണും പൂട്ടി ബ്ലോക്ക് ചെയ്യുന്നതായിരിക്കും. അതല്ല ഈ പോസ്റ്റിന്റെ ഉദ്ദേശം, എത്ര പ്രിയപ്പെട്ടവരായാലും. ഇത് ഫേസ്ബുക്കിൽ കണ്ട ഒരു പോസ്റ്റായിരുന്നു. ഇത് നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരായ ഓരോ മുസൽമാനും, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളും കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു പോസ്റ്റാണ്. 2017 നടന്നിട്ടുള്ളൊരു വിഷയം, അതേ വിഷയം 2025 നടന്നിരിക്കുന്നു. ഒരു മാറ്റവുമില്ലാതെ നമ്മുടെ കേരളം, നമ്മുടെ മലപ്പുറം മുന്നോട്ട് പോകുന്നു. ഇത് ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതല്ലേ? ഈ ഒരു ഡോക്ടർ പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല ഒരു മതവും ഇത്തരത്തിലൊക്കെ പിടിച്ചുപറികൾ അല്ലെങ്കിൽ ഇത്തരത്തിലൊക്കെ ക്രൂരത ചെയ്യണമെന്ന് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ട് എന്ന്. അത് ചില തീവ്ര ചിന്താഗതിക്കാരുടെ അജണ്ടയാണ്. സ്ത്രീകൾ അടിമകളാണ്, സ്ത്രീകൾ ഒന്നിനും കൊള്ളാത്തവരാണ്, അവർ പ്രസവിക്കാൻ മാത്രമുള്ളവരാണ്, അവർ വീടുകളിൽ നിന്ന് പ്രസവിക്കട്ടെ. ഇത്തരം ആഹ്വാനങ്ങളൊക്കെ കൃത്യമായിട്ട് തീവ്ര ചിന്തയുള്ള ആളുകളുടെ നിലപാടാണ്. എനിക്ക് സാധാരണക്കാരായ മുസ്ലിം സ്ത്രീകളോട് പറയാനുള്ളത്, നിങ്ങൾ പ്രസവിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് മാത്രമേ പ്രസവിക്കൂ എന്ന് ഫാമിലിയോട് പറയണം. അത് അംഗീകരിക്കാത്തവരോട് പോയി പണി നോക്കാൻ പറയണം. അത് നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ജീവനെ നഷ്ടമാവൂ, നിങ്ങളുടെ കുട്ടിക്ക് മാതാവില്ലാതാവൂ. ഇതൊക്കെ ഗൗരവത്തിൽ തന്നെ ആളുകൾ തിരിച്ചറിയണം. സാധാരണ മുസ്ലിങ്ങളാണ് ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടത്. നമ്മൾ ഇത്തരത്തിലൊരു വാർത്ത വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ ശക്തമായിട്ട് ആളുകൾ വിമർശിക്കും, അതിനെതിരെ ശക്തമായിട്ട് ആളുകൾ രംഗത്തിറങ്ങും. അതൊക്കെ ഇസ്ലാമിനെതിരാണ്, അത് മതത്തിനെതിരാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഈ വിഷയങ്ങൾ എത്ര കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. 2017 ഒരു ഡോക്ടർ എഴുതിയത് 2025 അതേ മലപ്പുറത്ത് ആവർത്തിച്ചാൽ ബോധമുള്ള ആളുകൾ അതിരൂക്ഷമായിട്ട് തന്നെ വിമർശിക്കും, അതിരൂക്ഷമായിട്ട് തന്നെ അതിനെതിരെ പ്രതികരിക്കും. അത് ഞങ്ങളുടെ മതത്തിനെതിരാണോ എന്ന് ആര് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. എന്തിനായി രൂക്ഷമായി വിമർശിക്കുന്നവരും ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുന്നവരും എന്താണ് ആഗ്രഹിക്കുന്നത്? സാധാരണക്കാരായ മുസ്ലിം സ്ത്രീകൾ ഇതിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെടട്ടെ എന്ന് കരുതിയിട്ടാ ഇതിനൊക്കെ എതിരെ ശക്തമായിട്ട് പ്രതികരിച്ച് നിരന്തരം രംഗത്ത് വരുന്നത്. അതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക.